അപ്പം നമുക്ക് ഗോതമ്പ് മാവ് കൊണ്ടുള്ള നമ്മൾ അടിപൊളി ഒരു ഈവനിങ് സ്നാക്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു അര കപ്പ് കപ്പലണ്ടി, ഇത് വറുത്ത കപ്പലണ്ടി ഒന്നുമല്ല, ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പച്ച കപ്പലണ്ടിയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതെടുത്തോളൂ. ഒരു അര കപ്പ് കണക്കിന് ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അപ്പം മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വീറ്റായിട്ട് വേണം ഇത് ചെയ്യാൻ എങ്കിൽ ഇതിനോടൊപ്പം കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അല്ല സ്വീറ്റ് വേണ്ട, മധുരമൊന്നും വേണ്ട എങ്കിൽ ഇത് മാത്രം നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ച് എടുത്താൽ മതി. മധുരം വേണമെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ വേണം നിങ്ങൾ പഞ്ചസാര ചേർക്കാനായിട്ട്. പിന്നീട് നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ചേർക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് ഈ ഒരു സ്റ്റേജിൽ ചേർത്തോളണം. അപ്പം ഞാൻ മധുരം ചേർക്കാണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇതാ ഇതാണ് അതിൻ്റെ ആ ഒരു പരുവേ കണ്ടില്ല, ഞാൻ ഇതുപോലെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു തരിതരിപ്പായിട്ട് വേണം നമുക്കിത് കിട്ടാനായിട്ട്. അത് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങളിത് അടിച്ചെടുക്കാനായിട്ട്. ഇവിടെ ഞാൻ എന്താ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ബൗളിലോട്ട് ഫസ്റ്റ് നമ്മൾ നേരത്തെ ഒന്ന് അടിച്ചെടുത്ത പീനട്ടും മുട്ടയും കൂടെ ചേർത്തുള്ള മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവാണ്, മൈദ മാവല്ല, ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒരു മുക്കാൽ ടീസ്പൂൺ ഡ്രൈ ഈസ്റ്റ്, ഡ്രൈ അല്ല സോറി ഇൻസ്റ്റന്റ് ഈസ്റ്റ്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ ഇനി നമുക്കിതിലോട്ട് ഇളം ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. എന്നിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് പരത്തിയെടുക്കാം, അത് കുഴച്ചെടുക്കാം. അപ്പം അത് ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഒരു അരമണിക്കൂർ വെച്ചേക്കാം. ഇത് കുറച്ചും കൂടെ ഒന്ന് വലുതാകുന്നത് വരെ നമുക്കിതിനൊന്ന് വലുതായിട്ടുണ്ടേ. അപ്പം നമുക്കിതിനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു അരമണിക്കൂർ നിങ്ങൾ വെച്ചിരുന്നാൽ മതി. അപ്പുറത്തേക്ക് കുറച്ചൊരു അല്പം ഒന്ന് വലുതായാൽ മതിയേ. ഇനി നമുക്കിതിനെ നന്നായിട്ട് കുറച്ച് മാവിട്ടിട്ട് നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് കുറച്ച് മാവ് ഇതുപോലെ ഒന്ന് തൂറ്റി കൊടുക്കാമേ. എന്നിട്ട് ഇത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് പരത്തിയെടുക്കാം നമുക്കിതിനെ നന്നായിട്ട്. അപ്പോൾ ദാ ഞാനൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഈ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഞാൻ എന്താ ഒരു സ്ക്വയർ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്നിങ്ങനെ ഇങ്ങനെ അങ്ങനെ വീണ്ടും ഇതിനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിനി എന്ത് ചെയ്യാം, നമ്മളിത് കട്ട് ചെയ്യുമ്പോഴോ ഒരേ ഷേപ്പിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിനെടുത്ത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇതാക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
നന്നായിട്ട് വെള്ളമൊന്നും വെക്കാണ്ട് നന്നായിട്ട് ഇതിൻ്റെ ഈ സൈഡെല്ലാം പിടിച്ചിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഇതാക്കി കൊടുക്കുക, ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക രണ്ട് ഭാഗവും. ഇനി നമുക്കിതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കാം. അപ്പം ഇതുപോലെ കിട്ടും. ഒരു ഷേപ്പിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്, ഒരു ഡിസൈന് വേണ്ടി. അപ്പം നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ രണ്ടെണ്ണം ഒട്ടിച്ച് വെച്ചിട്ട് ഡയറക്റ്റ് തന്നെ നിങ്ങൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതുമാണ്. അപ്പം ഞാൻ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിലോട്ട് നമുക്കിതെല്ലാം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കുക്കിംഗ് ടൈമൊന്നും വലുതായിട്ട് എടുക്കില്ല, പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ആയിട്ട് കിട്ടുമേ. ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം കണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അത് കുറച്ച് ദിവസം നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. സ്വീറ്റ് വേർഷനും സ്വീറ്റ് അല്ലാത്ത വേർഷനും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ, അകമെല്ലാം നന്നായിട്ട് വെന്ത് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ എന്നെ അറിയിക്കുക. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളാ നമ്മളെ പീനട്ടും അതുപോലെ തന്നെ ആ മുട്ടയും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് ചാനലിലൂടെ കാണാം. Thanks for watching Deeps Kitchen. Thank you.